അപ്പോൾ റിച്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന സൺഡേ ജൂൺ ഇരുപത്തി മൂന്നിന്. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. അവൾക്ക് ഡ്രസ്സ് എടുക്കണം, അതുപോലെ തന്നെ കേക്കൊക്കെ മുറിക്കുമ്പോൾ ഡെക്കറേഷന് ഒരു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ നമ്മളൊന്ന് ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകാല്ലേ വാ.
അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാ പയ്യന്നൂരേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, പോവുകയാണ് പയ്യന്നൂരേക്ക്. റിച്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ് ജൂൺ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച. അതായത് മൂന്നാം പിറന്നാളാണ് കേട്ടോ, മൂന്ന് വയസ്സായി റിച്ചൂസിന്. അപ്പോൾ നമ്മളൊരു കുഞ്ഞാഘോഷം നടത്താൻ പോവുകയാണ്. കുഞ്ഞാഘോഷം, നമ്മുടെ കുഞ്ഞു ലോകത്ത് ഒരു ചെറിയൊരു ആഘോഷം, ചെറിയൊരു കൈ കേക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വരുന്നവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുഞ്ഞാഘോഷമാണ് നടക്കുന്നത്. അപ്പോൾ റിച്ചൂസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പയ്യന്നൂരേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കോത്തായി മുക്ക് കേട്ടോ. കോത്തായി മുക്ക് കഴിഞ്ഞ് ഇനി കണ്ടോത്തും കഴിഞ്ഞ് പെരുമ്പിയും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പയ്യന്നൂരെത്താൻ. നമ്മൾ ഒട്ടുമിക്ക സാധനങ്ങൾ വാങ്ങാനും പയ്യന്നൂരേക്കാണ് പോവുക, അല്ലെങ്കിൽ ചീമേനി. ഈ ഒരു രണ്ട് ടൗണാണ് നമ്മുടെ മെയിൻ ടൗണ്. അപ്പോൾ ഇത്തവണ ഞാൻ പയ്യന്നൂരേക്കാണ് പോകുന്നത്. ഡ്രസ്സും കുറച്ച് സെലക്ഷനൊക്കെ ഉണ്ടാവുന്നത് പയ്യന്നൂർ ടൗണിലായിരിക്കും. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എന്ന് വെച്ചാൽ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വരുന്നത് വൈകുന്നേരമാണ്. ആ ഒരു സമയത്ത് നമുക്ക് പുറത്തൊക്കെ പോകാൻ കഴിയില്ല. രാവിലെ നാലര ആകുമ്പോൾ ഏട്ടൻ പോവുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് മാത്രമേ നമുക്ക് ഒന്ന് പുറത്ത് പോകാൻ കഴിയുള്ളൂ. ഏട്ടൻ വന്നിട്ട് ഒരു നാലര അഞ്ചര ചില സമയം ആറരയൊക്കെ ആവും. ആ ഒരു സമയത്താണ് നമുക്ക് ഏട്ടൻ വന്നിട്ട് വേണം പുറത്തേക്ക് പോകാൻ. അതുകൊണ്ടാണ് വൈകിയത് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടോത്ത്. കണ്ടോത്ത് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കണ്ടോത്ത് അറയാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടോത്തറ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പെരുമ്പ. പെരുമ്പ കഴിഞ്ഞിട്ട് പയ്യന്നൂരെത്തും കേട്ടോ. കുഞ്ഞു മക്കളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കറിയാണ്ട് മനസ്സ് നിറയുമല്ലേ. ആ ഒരു സന്തോഷമാണ് നമുക്ക് ഏറ്റവും കിട്ടുന്ന ഗിഫ്റ്റ് അല്ലേ. ആ ഒരു സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പയ്യന്നൂരെ പോകുന്നത്. കുഞ്ഞു മക്കൾക്ക് പിറന്നാളൊക്കെ ആകുമ്പോൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ഒരുക്കി കേക്ക് കട്ടിങ്ങൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് എന്തെന്നില്ലാതെ സന്തോഷം തോന്നും അല്ലേ. ആ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മുടെ മനസ്സും ഹാപ്പിയാവും. ആ ഒരു ഹാപ്പിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മൂന്നാം പിറന്നാളാണ്. നമ്മൾ ഇതുവരെ റിച്ചൂസിൻ്റെ പിറന്നാൾ വലിയ ഗ്രാൻഡായിട്ടൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഘോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. റിച്ചൂസ് ആണെങ്കിൽ പയ്യന്നൂരേക്ക് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സന്തോഷിച്ച് നിൽക്കുകയാണ്. അമ്മ എൻ്റെ ബർത്ത്ഡേ ആണ്, അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്, എന്തൊക്കെയാണ് വാങ്ങുന്നത്, ഡ്രസ്സ് വാങ്ങുന്നുണ്ടോ, ടോയ്സ് മേടിച്ച് തരുമോ, അങ്ങനെ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് പോകുമ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ. അവളുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ബർത്ത്ഡേ ഒന്ന് വന്നിട്ട് അവളുടെ കേക്ക് കട്ടിങ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് നമ്മളും ത്രില്ലാണ്. അപ്പോൾ നിങ്ങളും വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ കേക്ക് കട്ടിങ്ങും നമ്മുടെ കുഞ്ഞാഘോഷം കാണാൻ വേണ്ടിയിട്ട് നിങ്ങളും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വരിക. നമ്മളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായാലും സങ്കട സങ്കടങ്ങളായാലും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും അതിന് കണക്കായിട്ടുള്ള സപ്പോർട്ട് നമുക്ക് തരുമെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പോയത് പുരികം ത്രെഡ് ചെയ്യാനാണ്. എൻ്റെ പുരികം കുറേ ആയി ത്രെഡ് ചെയ്തിട്ട്. ഞാൻ പയ്യന്നൂർ ത്രെഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ സൗന്ദര്യ ബ്യൂട്ടി പാർലറിലാണ് പോലെ. അവിടെ നല്ല തിരക്കുണ്ടാവും. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ത്രെഡ് ചെയ്യാനും ഫേഷ്യലിനും ഒക്കെ പോകുന്നത് സൗന്ദര്യയിലാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം അവിടെ എപ്പോഴും തിരക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ത്രെഡ് ചെയ്യാറ്. നല്ലൊരു സർവീസാണ്. അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടുമാണ്. നമുക്ക് ത്രെഡ് ചെയ്തിട്ട് ഒന്നും മോശം പറയാനുണ്ടാവില്ല. നല്ല രീതിയിൽ എടുത്തു തരുന്ന ഒരു ബ്യൂട്ടി പാർലറാണ് സൗന്ദര്യ ബ്യൂട്ടി പാർലർ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോയത്. നിങ്ങൾക്കറിയായിരിക്കും ഞാൻ ഇതിന് മുന്നേ എൻ്റെ പുരികത്തിൻ്റെ കട്ടിയെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ പുരികം നല്ല കട്ടിയുള്ള ടൈപ്പാണ്, വേഗം വളരുകയും തരും ചെയ്യും കേട്ടോ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ തന്നെ പുരികം നല്ല കാട് പോലെ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ അതേ ഒരു അവസ്ഥയായിട്ടുണ്ട്. ഇതാ നല്ല പോലെ വളർന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഷേപ്പാക്കി കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം സൗന്ദര്യ ബ്യൂട്ടി പാർലറിലേക്ക് പോവാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ഹോസ്പിറ്റലായിരിക്കും. ഇതാണ് സഹകരണ ഹോസ്പിറ്റൽ, പയ്യന്നൂരത്തെ സഹകരണ ഹോസ്പിറ്റൽ. ഇതിൻ്റെ കുറച്ച് ബാക്കിലോട്ടായിട്ടാണ് ഈ ഒരു ബ്യൂട്ടി പാർലർ വരുന്നത് കേട്ടോ. അപ്പോൾ അത് സൗന്ദര്യ ബ്യൂട്ടി പാർലർ. ഞാൻ പോകുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ത്രെഡ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ആ ഡെക്കറേഷൻ സാധനങ്ങൾ വാങ്ങാൻ പോയി. കുറച്ച് ഹാപ്പി ബർത്ത്ഡേ സാധനവും ഇങ്ങനെ തൂക്കിയിടുന്ന ബാക്കിൽ ഒരു ഡെക്കറേഷന് വേണ്ടി തൂക്കിയിടുന്ന കുറച്ച് സാധനവും അതുപോലെ തന്നെ തൊപ്പി, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് നമ്മൾ അവിടുന്ന് വാങ്ങിട്ടോ. അപ്പോൾ നല്ലൊരു ഷോപ്പിലാണ് കയറിയത്. എല്ലാ ബർത്ത്ഡേ ഡെക്കറേഷനും അവിടെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. എല്ലാം അവർ നമുക്ക് എടുത്തു തരും. നമ്മൾ പറയുന്നും വേണ്ട. ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് തരുന്ന ഒരു ഷോപ്പിലാണ് കയറിയത്. ഞാൻ ശരിക്കും പേര് നോട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഷോപ്പിൻ്റെ പേര് പറയാത്തത്. അപ്പോൾ ഇതാ നമ്മൾ ബലൂൺ എടുത്തിട്ടുണ്ട്. റിച്ചൂസിന് തൊപ്പി കൂടി വാങ്ങി വാങ്ങിയിട്ടാ. കാരണം തൊപ്പിയൊക്കെ ഇട്ടിട്ട് കേക്ക് മുറിക്കുന്നത് കാണാനൊരു ഭംഗിയല്ലേ. അപ്പോൾ ഒരു ഇതാ ഗോൾഡൻ കളർ തൊപ്പിയും ഗോൾഡൻ കളർ ഡെക്കറേഷനാണ് എല്ലാം വാങ്ങിയത്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ, തൊപ്പിയൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് തന്നെ അവൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഓരോന്ന് ചൂണ്ടുന്നുണ്ട്, അച്ഛാ അത് വേണ്ട ഡെക്കറേഷൻ ചെയ്യാൻ, ഇത് വേണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ കഴി കയറിയപ്പോൾ കുഞ്ചും കൂടി വന്നു. കുഞ്ചിൻ്റെ ഷോപ്പ് അത് പയ്യന്നൂർ തന്നെയാണ്. അപ്പോൾ അവൻ അമ്മായിയുടെ മോനാണ്, അവനെ കണ്ടു. അവനും കൂടി ഡ്രസ്സ് വാങ്ങാൻ കയറിയിട്ടാ. അപ്പോൾ ഇതാ അങ്ങനെ കുറേ ഡ്രസ്സ് നമ്മളിങ്ങനെ സെലക്ട് ചെയ്യാണ്. അവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറേ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് തൃപ്തിയാവുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം ഇതാ ഒരു ഗ്രീൻ കളറ് മിഡ്ഡിയാണ് എടുത്തത് കേട്ടോ. നല്ല ഗ്രീൻ കളറ് മിഡ്ഡിയും സ്കേർട്ടുമാണ് എടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. അതുപോലെ റിജൂസിന് ആ ഒരു കളറില്ല, ആ ഒരു കളറ് അതേ ഒരു കളറുള്ള ടോപ്പ് എനിക്കും കൂടി വാങ്ങിയിട്ടാ. സെയിം മെറ്റീരിയലും സെയിം കളറും ആയിട്ടുള്ള ഒരു ടോപ്പ് ഞാനും വാങ്ങി. പിന്നെ നമ്മൾ പോകുന്നത് നേരെ ചായ കുടിക്കാനാണ്. കുഞ്ചും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അവനെയും കൂടി കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഇതാ ഞാൻ കട്ട്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. റിച്ചൂസും കട്ട്ലേറ്റ് ആസ്വദിച്ച് കഴിച്ചു. പിന്നെയാണ് റിച്ചൂസിനെ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് സ്പെഷ്യലായിട്ട് വാങ്ങാൻ പോയത്. അവൾക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്, വീട്ടിൻ്റെ അകത്ത് നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ വണ്ടിയൊന്നും ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവള് എവിടെയെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ, പുറത്തുള്ള ഏതെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു മക്കളെല്ലാം അകത്തുനിന്ന് വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ ഇവൾക്ക് ഭയങ്കര സങ്കടമാണ്. ഇങ്ങനെ നോക്കി നിൽക്കും, എനിക്ക് വണ്ടിയില്ലല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും ബർത്ത്ഡേ അല്ലേ, ഒരു കുഞ്ഞ് വണ്ടി വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ വണ്ടി നമ്മൾ നോക്കി, മാറ്റി മാറ്റി നോക്കി. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. സൈക്കിൾ അവൾക്ക് ഉണ്ട് ഓൾറെഡി, അതുകൊണ്ട് സൈക്കിൾ വേണ്ട വെച്ചു. നമ്മൾ ലാസ്റ്റ് ഫിക്സ് ചെയ്തു, ഇതാ ഈ ഒരു വണ്ടി വാങ്ങാം, എയറോപ്ലെയിനിൻ്റെ ഒരു വണ്ടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ രണ്ട് കളർ ഉണ്ടായിരുന്നു അവിടെ, യെല്ലോവും റെഡും. അപ്പോൾ നമ്മളൊന്നും നോക്കിയിട്ടില്ല, റെഡ് നോക്കി സെലക്ട് ചെയ്തിട്ട് വന്നു. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട്, അവൾക്ക് ബർത്ത്ഡേക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. അവളുടെ ഒരു ക്രേസാണ് ഇങ്ങനെ വണ്ടി ഓടിക്കുന്നതും വണ്ടിയിലിരുന്നിട്ട് ആസ്വദിക്കുന്നതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ടായിരുന്നു. ബർത്ത്ഡേക്കൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഷോപ്പ് പോയിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ടായി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിലെത്തിയിട്ടും അവൾ ഭയങ്കര ഹാപ്പിയാണ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നേ ഇല്ല. അപ്പോൾ ഇതാ അവളുടെ സന്തോഷം കണ്ടിട്ട് നമുക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. കാരണം വണ്ടിയൊക്കെ ഓടിക്കുന്നത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അങ്ങനെ ഇതാ നമ്മുടെ ഒരു ദിവസം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഒരു കുഞ്ഞു വൈകുന്നേരമായിരുന്നു നിങ്ങൾ കണ്ടത്. ബർത്ത്ഡേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയിട്ടുള്ള ഒരു കുഞ്ഞ് ഡേ ആയിരുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ റിച്ചൂസിൻ്റെ ബർത്ത്ഡേക്ക് നിങ്ങൾ വെയിറ്റിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ജൂൺ ഇരുപത്തി മൂന്ന് ഞായറാഴ്ചയാണ്, ഒരു കുഞ്ഞാഘോഷമാണ്. കുഞ്ഞാഘോഷത്തിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും റിച്ചൂസിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും റിച്ചൂസിൻ്റെ ബർത്ത്ഡേ ജൂൺ ഇരുപത്തി മൂന്നാണ്, മറക്കാൻ പാടില്ല. എല്ലാവരും റിച്ചൂസിന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞാഘോഷത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye bye, see you.